നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് വളരെ പ്രശസ്തമായ ഒരു നോവലാണ് പരിചയപ്പെടുത്തുന്നത്. ടി ഡി രാമകൃഷ്ണൻ സാർ രചിച്ച ഫ്രാൻസിസ് ഇട്ടിക്കോര എന്ന് പറയുന്ന പുസ്തകമാണ്. ഡി സി ബുക്സ് ആണ് പബ്ലിക്കേഷൻ ചെയ്തിരിക്കുന്നത്. നാനൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത്. ഇനി നോവലിലേക്ക്. ഇത് വളരെയധികം ഭീതി ജനിപ്പിക്കുന്ന ഒരു നോവലാണ് കേട്ടോ. ഹൊറർ നോവലല്ല, പക്ഷേ ചരിത്രമൊക്കെ കൂട്ടിക്കുഴച്ച് എഴുതി വെക്കുന്ന സാറിൻ്റെ ഒരു രീതിയുണ്ട്, ടി ഡി സാർ രാമകൃഷ്ണൻ സാറിൻ്റെ ഒരു രീതിയുണ്ട്. നമുക്കിതിൽ സത്യം ഏതാ മിഥ്യ ഏതാന്നൊന്നും അറിയില്ല. അത്രയും ആള് വർക്ക് ചെയ്തിട്ട് എഴുതുന്ന ഒരു എഴുത്തുകാരനാണ്. പുള്ളിയുടെ എല്ലാ എഴുത്തുകളും അങ്ങനെയാണ്. അപ്പം അതുപോലെ അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എഴുത്താണിത്. ഒരുപാട് പേര് റിവ്യൂ പറഞ്ഞിട്ടുള്ളതാണെന്നറിയാം. ഒരുപാട് തവണ വായിക്കപ്പെട്ടിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. മനുഷ്യമാംസത്തെ കുറിച്ചിട്ട്, മനുഷ്യമാംസത്തിന്റെ രുചിനെ കുറിച്ചും അതുപോലെ ലൈംഗികതയൊക്കെ വളരെ ആർഭാടമായിട്ട് ആഘോഷിക്കുന്ന ഒരു പുസ്തകമാണ്. പതിനെട്ടാം കൂറ്റുകാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ കുന്നംകുളത്ത് ജീവിച്ചിരിക്കുന്നു ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ട്. പതിനെട്ടാം കൂറ്റുകാരുടെ ഒരു കാരണവ സ്ഥാനമാണ് ഫ്രാൻസിസ് ഇട്ടിക്കോരക്കുള്ളത്. അവർ രഹസ്യമായി ആരാധിച്ചിരുന്ന കോരപ്പാപ്പൻ എന്ന് പറയുന്ന ഫ്രാൻസിസ് ഇട്ടിക്കോര, അദ്ദേഹത്തിന്റെ പുതിയ തലമുറയിലെ കണ്ണിയായ സേവ്യർ ഇട്ടിക്കോര സേവ്യർ ഇട്ടിക്കോര അയക്കുന്ന ഒരു മെയിലിലൂടെയാണ് കഥ തുടങ്ങുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഫ്രാൻസിസ് ഇട്ടിക്കോര ആരായിരുന്നു, എന്തായിരുന്നെന്നും അദ്ദേഹത്തിന്റെ ജീവിത വഴികളും അദ്ദേഹം ആ ഒരു വലിയ ശാസ്ത്രജ്ഞനായിരുന്നു എന്നും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. വളരെ വിപുലമായ കഥാപാത്രങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു നോവലാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. ഒരാൾ പോലും അപ്രസക്തമല്ല. വളരെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് എല്ലാവരും. എന്തിനാണ് ഇങ്ങനെ കഥാപാത്രം എന്ന് നമുക്ക് എവിടെയും തോന്നില്ല. അത്രയും ഡീറ്റെയിലിംഗ് ആണ് ഓരോരുത്തർക്കും കൊടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും ക്യാരക്ടറും എല്ലാം വളരെ വിചിത്രമായി നമുക്ക് തോന്നും. ഇതിലോരോ ആചാരങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെയൊക്കെ കേരളത്തിലെ കുന്നംകുളത്ത് ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരുതരം ഉൾക്കിടലും ഉണ്ടാക്കുന്ന ഒരു നോവലായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. വായന കഴിഞ്ഞിട്ട് കുറേ ആയിട്ടുണ്ട്, ഇപ്പോഴാണ് ഇതിനുള്ള അവസരം കിട്ടിയത്. തീർച്ചയായും വായിക്കപ്പെടേണ്ട ഒരു നോവലാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഞാൻ എൻ്റെ വായനയിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.